ആ, നിഷാദ്, എനിക്കിതിൽ തോന്നുന്നത് ഒന്നാമതായി ഇതിൽ ആ, കോടതി വിധിയിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് തുടക്കം മുതൽ ഈ കേസിലെ പ്രോസിക്യൂട്ടറും ഷുക്കൂർ വക്കീലും ആ, ഒക്കെ തന്നെ ആ, മറ്റു പല സി പി എം നേതൃത്വത്തിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെയും ആ, സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ കൃത്യമായി പറയാൻ കഴിയുന്ന ആളുകൾ അവർ തന്നെയാണ്. അത് കൃത്യമായി സൂചിപ്പിക്കാൻ അതെന്താണെന്ന് പറയേണ്ടുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സന്ദർഭം എന്നോ കേരളം കടന്നുപോയി. നമ്മുടെ നാട്ടിൽ സുപ്രീം കോടതിയിൽ വരെ ന്യായാധിപർ രാഷ്ട്രീയമായി വിധി പറയുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത് തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട് എന്ന് നമ്മൾ മറന്നുപോകരുത്. പ്രത്യേകിച്ചും മുസ്ലിം വിരുദ്ധമായ ആ, ഇത്തരം വിധി പ്രസ്താവങ്ങൾ നിരന്തരമായി ഉണ്ടാവുക, സംഘപരിവാറിന് അനുകൂലമായ വിധി പ്രസ്താവങ്ങൾ ഉണ്ടാവുക എന്നതാണ് പ്രശ്നമെങ്കിൽ അത് കൃത്യമായി ഉ- രാഷ്ട്രീയമായി ഉന്നയിക്കാനുള്ള തന്റെ ഇടം ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ കാണിക്കണമെന്നാണ് എനിക്ക് അതിൽ ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. ഒരു കോടതി വിധി പ്രതികളെ വെറുതെ വിടാൻ തീരുമാനിച്ചതിന് ശേഷം എഴുതപ്പെടുന്ന കോടതി വിധിയാണെങ്കിൽ സ്വാഭാവികമായും ആ കോടതി വിധിയുടെ നരേറ്റീവ് അങ്ങനെയാണ് ഉണ്ടാവുക. പ്രതികളെ ശിക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന് ശേഷം എഴുതപ്പെടുന്ന വിധിയാണെങ്കിൽ അതിനനുസരിച്ചാണ് കോടതി ആ, വിധി ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു കോടതി വിധി മാത്രം വായിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു ആ, തീർപ്പിലെത്തുക അത്ര എളുപ്പമല്ല. ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധക്കേസിലെ കേസ് അന്വേഷണവും കോടതി വിധിയും ഈ കേസിലെ കേസ് അന്വേഷണവും കോടതി വിധിയും എടുത്തൊന്ന് പരിശോധിച്ചു നോക്കൂ. രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ ഗൂഢാലോചന എന്ന് പറയുന്ന കേരളത്തിൽ ആ, ഈ സ്വഭാവത്തിൽ കേസ് അന്വേഷണം നടത്തി റിവാർഡ് മേടിച്ച ഒരു പോലീസ് സംഘവുമില്ല. ആ അർത്ഥത്തിൽ രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിലെ പോലീസുകാർക്ക് റിവാർഡ് കിട്ടുന്ന തരത്തിൽ സാക്ഷികളെ കൃത്യമായി പ്ലാൻ ചെയ്തു എന്ന് പോലും തോന്നാവുന്ന തരത്തിൽ ഗൂഢാലോചനയ്ക്ക് വരെ I witness ഉള്ള കേസാണ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ മർഡർ കേസ് എന്ന് പറയുന്നത്. ഈ കേസിൽ ഏഹ് ഗൂഢാലോചന പരിശോധിക്കുവാൻ പോലും പോലീസ് തയ്യാറായില്ല എന്ന് ഷുക്കൂർ വക്കീലിന് തുടക്കം മുതൽ ആക്ഷേപമുണ്ടായിരുന്നു. ഞാൻ ആ, അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക്, കേസിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഇനി ആവർത്തിച്ചു പോകുന്നില്ല. ഇവിടെ നേരത്തെ തന്നെ അത് സൂചിപ്പിക്കപ്പെട്ടു. അതേസമയം സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസസ് മാത്രമുള്ള ഒരു കേസിൽ മോട്ടീവ് പരമപ്രധാനമായിരുന്നു എന്നും അത് പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കുന്നതിൽ ആ, പരാജയം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതും നമ്മുടെ മുമ്പിലുള്ള ഒരു വസ്തുതയാണ്. അതേസമയം അത് ആ, അപ്പീൽ കോടതികളൊക്കെ പരിഗണിക്കേണ്ടതാണ് എന്ന നിലക്കുള്ള ആ, ഒരു സാഹചര്യമുള്ളതുകൊണ്ട് അതിന്റെ മെറിറ്റിലേക്ക് കൂടുതലായി ഞാൻ കടന്നു പോകുന്നില്ല. അതേസമയം ഷുക്കൂർ വക്കീലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം പറയുന്നത് പൂർണ്ണമായും രാഷ്ട്രീയമാണ്. സ്നേഹപൂർവ്വം വിയോജിച്ചുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം രാഷ്ട്രീയമായ ഒരു മാറ്റം, ഒരു തമാശ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമയിലെ ആ ക്യാരക്ടർ പറയുന്നത് പോലെ, ആ, ഞാനേ കഞ്ചാവ് അടിച്ചിട്ടുള്ളൂ, എന്റെ ഹെൽമെറ്റിലുള്ള ക്യാമറ ആ, കഞ്ചാവ് അടിച്ചിട്ടില്ല എന്ന് പറയുന്നത് പോലെ ഷുക്കൂർ വക്കീലെ രാഷ്ട്രീയം മാറിയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകൾ എഴുതപ്പെട്ട രേഖകളായി നമ്മുടെ മുമ്പിലുണ്ട് എന്ന് അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹം തന്നെയാണ് ഈ കേസിലെ മോട്ടീവായി പോലീസ് പറഞ്ഞിട്ടുള്ളത് വളരെ ദുർബലമായ കാര്യങ്ങളാണ്, യഥാർത്ഥ മോട്ടീവുകൾ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്ന് രണ്ടായിരത്തി പതിനേഴിൽ പറയുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി അഞ്ചിന് ഈ ബഹുമാന്യനായ ഷുക്കൂർ വക്കീലിന്, അദ്ദേഹം ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഷുക്കൂർ വക്കീലിനെ ചെന്ന് കാണുകയും ഇതടക്കമുള്ള കാസർഗോഡ് സംഘപരിവാറിന്റെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട പാറ്റേണുകൾ എന്താണ് എന്ന് ഞാൻ ആദ്യമായി മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന്റെ മുഖതാവിൽ നിന്നാണ്. അദ്ദേഹമാണ് എനിക്ക് ആ കേസിന്റെ രേഖകൾ മുഴുവൻ തരുന്നത്. അതിനുശേഷമാണ് അതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പഠിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അന്ന് അദ്ദേഹം ഞങ്ങളോട് പറയുന്നത്, രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ അദ്ദേഹം പറയുന്നത് ഈ കേസിൽ ഗൂഢാലോചന അന്വേഷിക്കുവാൻ പോലീസ് തയ്യാറായില്ല എന്നാണ്. ആക്ഷൻ കമ്മിറ്റിക്ക് അക്കാലത്ത് എക്കാലത്തും ഗൂഢാലോചന അന്വേഷിക്കുവാൻ രണ്ടായിരത്തി പതിനേഴിൽ കേസ് നടക്കുകയും എൺപത് തൊണ്ണൂറ് എൺപത്തി ഒമ്പത് ദിവസം കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്ത കേസിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗൂഢാലോചന അന്വേഷിച്ചിട്ടില്ല എന്ന പരാതി ഷുക്കൂർ വക്കീലിന് ഉണ്ടായിരുന്നു എന്ന് ഞാൻ സത്യസന്ധമായി ഓർക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ അദ്ദേഹത്തിന് ആ നിലപാടില്ലായിരിക്കും എന്ന് കരുതി നമുക്കെല്ലാവർക്കും നിലപാട് മാറ്റാൻ പറ്റുമോ? ഈ കേസിൽ ആ തളിപ്പടുപ്പ്, അദ്ദേഹത്തിന് കൃത്യമായ സ്ഥലത്തിന്റെ പേര് പറയാൻ പറ്റുമായിരിക്കും, താളിപ്പടുപ്പ് മൈതാനിയിൽ നവീൽ കുമാർ എന്ന് പറയുന്ന ആർ എസ് എസ് ലീഡർ ഒരാഴ്ച മുമ്പ് അതിഭീകരമായ തരത്തിലുള്ള ഒരു വർഗീയ പ്രഭാഷണം നടത്തുകയും ഈ ഈ പ്രതികൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് പോലീസ് പേരിന് പോലും ആ കാര്യം അന്വേഷിക്കാതിരുന്നു? എന്തുകൊണ്ട് പോലീസ് ആ പ്രേരണാ കുറ്റം, ആ തരത്തിലുള്ള പ്രേരണ ഈ സംഭവത്തിലൂടെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന സാഹചര്യം പരിശോധിക്കുവാൻ പോലും തയ്യാറായില്ല? ഷുക്കൂർ വക്കീലിനെ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ മുഖ്യമന്ത്രിക്കുള്ള പരാതിയിൽ പറയുന്നത് പോലെ സാധാരണ എല്ലാ സംശയങ്ങളും കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്ന, പോലീസിന്റെ എല്ലാ തരത്തിലുള്ള അപസർപ്പക കഥകളും എഴുതപ്പെടുന്ന ഒരു രേഖയാണ് റിമാൻഡ് റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ റിമാൻഡ് റിപ്പോർട്ടിൽ പോലും വളരെ ദുർബലമായി പ്രതി അന്ന് വന്ന പത്രവാർത്തകൾ വേണമെങ്കിൽ ഞാൻ അയച്ചു തരാം. അന്ന് പറയുന്നത് റിമാൻഡ് റിപ്പോർട്ട് പ്രതികൾക്ക് അനുകൂലമായി എന്നാണ്. റിമാൻഡ് റിപ്പോർട്ട് ഇത്രയും ദുർബലമായ ഒരു റിമാൻഡ് റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലീസിന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് കേരളത്തിലെ പോലീസ് എല്ലാ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സും പ്രോപ്പറായി അന്വേഷിക്കാൻ ശ്രമിക്കും എന്നൊക്കെ വളരെ ലാളിത്യമുള്ള സ്വഭാവം ലളിതമായി നമുക്ക് പറഞ്ഞു പോകാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല കേരളത്തിൽ നിലനിൽക്കുന്നത്, പ്രത്യേകിച്ചും കാസർഗോഡ്. ഈ ഒരു കേസിൽ മാത്രമല്ല എന്ന് നമുക്കറിയാം. ഫൈസൽ കൊടിഞ്ഞിയുടെ കേസിൽ നേരത്തെ തന്നെ പ്രതികളെ വെറുതെ വിട്ട തിരൂരിലെയും മലപ്പുറം ജില്ലയിലും അടക്കമുള്ള ഇസ്ലാം മതം സ്വീകരിച്ച ആളുകളുടെ കേസുകളിലടക്കം സംഘപരിവാറിനെ സഹായിക്കുന്ന സമീപനം, അത് ഷുക്കൂർ വക്കീൽ പറഞ്ഞത് ശരിയാണ്. അതിന് U D F L D F എന്ന വ്യത്യാസമില്ല. കാസർഗോഡാണെങ്കിലും നിരന്തരമായി ഈ തരത്തിലുള്ള സമീപനം പോലീസ് സ്വീകരിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴും അതിന് മാറ്റമില്ല എന്ന വസ്തുത സത്യസന്ധമായി അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാവണം. പിണറായി വിജയൻ ആർ എസ് എസിനെ സഹായിക്കാൻ വേണ്ടി സംഘപരിവാറുമായി ഗൂഢാലോചന നടത്തി എന്ന ആരോപണമൊന്നും ഞാൻ ഉന്നയിക്കുന്നില്ല. പക്ഷേ സംഘപരിവാറിനെ സഹായിക്കുവാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ തുടക്കം മുതൽ ശ്രമിക്കുകയും ഗൂഢാലോചന അന്വേഷിക്കാതിരിക്കുകയും നവീൻ നവീൽ കുമാർ എന്ന് പറയുന്ന ആർ എസ് എസ് ലീഡറിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടായിട്ടും ആ തരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്താതിരിക്കുകയും ആർ എസ് എസുകാരാണ് എന്ന് തെളിയിക്കുവാൻ സാക്ഷികളായി ആർ എസ് എസുകാരെ മാത്രം കോടതിയിൽ കൊണ്ടുവരികയും ചെയ്യുന്ന ഇതൊന്നും പ്രോസിക്യൂഷന്റെ പരാജയമാണ് എന്ന വാദം എനിക്കില്ല. അതിന്റെ കാരണം ഇൻവെസ്റ്റ് നമ്മുടെ നാട്ടിൽ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തതിനു ശേഷമാണ് പ്രോസിക്യൂട്ടർമാരുടെ ദൗത്യം ഉണ്ടാവുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പോലീസ് നൽകിയ ചാർജ് ഷീറ്റ് അനുസരിച്ചുള്ള അവൈലബിൾ എവിഡൻസ് വെച്ചുള്ള കേസ് നടത്താനേ കഴിയുകയുള്ളൂ. പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിൽ ഒത്തുകളിച്ചു എന്ന് ഈ വിധിന്യായം നോക്കി പറയാൻ കഴിയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിൽ ഉണ്ടായിട്ടുള്ള പാളിച്ചകളെ, ജഡ്ജിനുണ്ടായിട്ടുള്ള ജഡ്ജിന്റെ താല്പര്യങ്ങളെയോ ജഡ്ജിന് എന്തെങ്കിലും താല്പര്യങ്ങൾ ഇല്ലെന്നോ പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ആ അത്തരത്തിലുള്ള വിമർശനങ്ങൾ പ്രസക്തമായിരിക്കെ തന്നെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പാണ് ഇവിടെ ഭരിക്കുന്നത് എന്നതുകൊണ്ട് മാത്രം സംഘപരിവാറിന് അനുകൂലമായ വിധി സംഘപരിവാറിന് അനുകൂലമായ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അവരെ സഹായിക്കുന്ന പോലീസിനെ വെള്ളപൂട്ട് വെള്ളപൂശുന്ന ഒരു രാഷ്ട്രീയ സമീപനം ഞങ്ങൾ നമ്മൾ സ്വീകരിക്കരുത് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
ശരി ശരി ശരി
ഇത് കേരളത്തിൽ വ്യാപകമായി ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് നമ്മുടെ ജൂറിസ്പ്രുഡൻസിൽ, മുസ്ലിം വിരുദ്ധത എന്ന് പറയുന്നത് കുറ്റങ്ങൾക്ക് കാരണമാകുന്നു എന്നത് നമ്മുടെ ജൂറിസ്പ്രുഡൻസിൽ വളരെ ഗൗരവത്തോടുകൂടി വികസിപ്പിച്ചെടുക്കേണ്ടുന്ന ഒരു കാര്യമായി മാറുന്ന തരത്തിൽ മുസ്ലിം വിരുദ്ധമായ പോലീസ് വേട്ടകൾ ഉണ്ടാവുകയും.
യെസ് യെസ് ആ പോയിന്റ് വളരെ വാലിഡാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു ശ്രീ ഷുക്കൂർ. ഇതിനകത്ത് കാര്യത്തിൽ അദ്ദേഹത്തിന് വേറെ ചില വിശദീകരണങ്ങളുമുണ്ട്.
അല്ല, ഞാൻ അതിൽ വ്യക്തിപരമായി അദ്ദേഹത്തെ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് മാറിയെന്നല്ലാതെ പോലീസിന് വല്ല മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറയാൻ കഴിയുമോ? അന്ന് അദ്ദേഹം പോലീസിന്റെ മോട്ടീവായി പറഞ്ഞ അതേ കാര്യങ്ങൾ ഇപ്പോഴും ചാർജ് ഷീറ്റിൽ മോട്ടീവായിട്ടുണ്ട്. അത് ശരിയല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. യു എ പിയുടെ കാര്യത്തിൽ കേൾക്കുന്ന മുഴുവൻ മനുഷ്യന്മാർക്ക് മനസ്സിലാവും, സംഘപരിവാറുകാർക്കെതിരെ യു എ പി എടുക്കാൻ കഴിയില്ല, മാവോയിസ്റ്റുകൾക്കെതിരെ എടുക്കാൻ കഴിയും എന്നാണല്ലോ ആ പറഞ്ഞതിന്റെ മലയാളം. ഞാൻ അതിൽ കൂടുതലൊന്നും പറയുന്നില്ല. അതേസമയം ഇതിൽ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന അതിശക്തമായ നിലപാടുണ്ടായിരിക്കെ നിരന്തരമായി ആളുകൾ കൂടും.
അല്ല, മുസ്ലിയാക്കന്മാർ യു എ പി മാറ്റിയിട്ടുണ്ടെന്ന്.
ഞാൻ പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ, ഞാനൊന്ന് പറഞ്ഞ് പൂർത്തീകരിച്ചോട്ടെ, താങ്കൾ ഒരുപാട് സമയം പറഞ്ഞല്ലോ. യു എ പി എയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് മലയാളം വായിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും അറിയാം എന്നുള്ളത് കൊണ്ട് ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. വ്യക്തിപരമായി ഏതെങ്കിലും കേസിൽ യു എ പി എടുക്കണമെന്ന് എനിക്ക് നിലപാടില്ല. സംഘപരിവാറുകാർക്കെതിരെ പിണറായി വിജയന്റെ സർക്കാർ യു എ പി എ പ്രകാരം ഒരു കേസെടുക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. ആ കാര്യത്തിലേക്ക് ഞാൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അതേസമയം ഈ കേസിലെ ഗൂഢാലോചന അന്വേഷിക്കാതിരിക്കുക, ഈ കേസിലെ തുടക്കം മുതൽ റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നിടത്ത് എഫ് ഐ ആറിന്റെ സന്ദർഭത്തിൽ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തുന്ന തരത്തിലൊക്കെ തന്നെയും ഇതിന്റെ ഗൂഢാലോചന അന്വേഷിച്ചിരുന്നു എങ്കിൽ നന്ന ചുരുങ്ങിയത് ഇതിന്റെ മോട്ടീവെങ്കിലും കൃത്യമായി അടയാളപ്പെടുത്തുവാനും കോടതിയിൽ സമർപ്പിക്കുവാനും കഴിയുന്ന സാഹചര്യം ഉണ്ടാവുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നവീൻ കുമാറിന്റെ കാര്യം പറഞ്ഞത്. അതുപോലും ഷുക്കൂർ വക്കീൽ ഡിഫെൻഡ് ചെയ്യാണ്. പോലീസിന് അങ്ങനെ ഒരു കേസില്ല, ആ ഭാഗം അന്വേഷിച്ചിട്ടില്ല. കേസ് ഡയറിയിൽ അങ്ങനെ ഒരു ഭാഗം അന്വേഷിച്ചതായി കാണാൻ കഴിയില്ല. അന്ന് വളരെ കൃത്യമായ ആക്ഷേപം ഉയർന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഗൂഢാലോചന അന്വേഷിച്ചിരുന്നു, എസ് പി അതൊക്കെ പറഞ്ഞു എന്നാണ് പറയുന്നത്. എവിടെ ഔദ്യോഗികമായി എന്ത് രേഖയല്ല? ഷുക്കൂർ വക്കീലിനോടും ഒരു എം എൽ എയോടും സ്വകാര്യമായി പറയേണ്ട കാര്യമാണോ പോലീസ് ഗൂഢാലോചന അന്വേഷിക്കുക എന്നുള്ളത്? ഗൂഢാലോചന അന്വേഷിച്ചിരുന്നുവെങ്കിൽ എന്തൊക്കെയാണ് ആ അന്വേഷണം ഉണ്ടായിരുന്നത്, ഏതൊക്കെ തരത്തിലാണ് അന്വേഷണം പോയിരുന്നത്, എന്തുകൊണ്ടാണ് ഗൂഢാലോചന ഇല്ല എന്ന കൺക്ലൂഷനിലേക്ക് ഞങ്ങൾ എത്തിയത് എന്ന് വിശദീകരിക്കാൻ ഔദ്യോഗികമായി പോലീസിന് ബാധ്യതയില്ലേ? അതിനു പകരം പോലീസ് ഉദ്യോഗസ്ഥർ കോൺഗ്രസുമായി ബന്ധമുള്ള ആളുകളാണ്, ഇതിലെ പ്രോസിക്യൂട്ടർ, ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കണ്ട എന്ന് കരുതിയിട്ടാണ്, ആ അത്തരം വിശദാംശങ്ങളിലേക്ക് കടക്കണ്ട എന്ന് കരുതിയിട്ടാണ്. അങ്ങനെയാണോ നമ്മളൊരു കേസിന്റെ പരാജയം ഉണ്ടാവുമ്പോൾ ഇതിൽ ജാമ്യം കൊടുക്കാത്തതിന്റെ എല്ലാ ക്രെഡിറ്റും പിണറായി വിജയനാണ്. എന്നാൽ കേസ് വിട്ടുപോയതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം വേറെ ആർക്കോ ആണ്. ഇങ്ങനെയല്ലല്ലോ നമ്മളൊരു രാഷ്ട്രീയ പ്രശ്നത്തെ സമീപിക്കേണ്ടത്. കേരളത്തിൽ പോലീസ് എന്ന് പറയുന്നത് സംഘപരിവാറിന് പണയം വെച്ചു കഴിഞ്ഞ ഒരു സംവിധാനമാണ്. അത് ഇടതുപക്ഷം ഭരിച്ചാലും വലതുപക്ഷം ഭരിച്ചാലും. അതുകൊണ്ട് സി പി എമ്മുകാരും സി പി എം അനുഭാവികളും ഇരുന്നു കൊണ്ട് പോലീസിനെ ന്യായീകരിക്കുന്നതിലൂടെ റിയാസ് മൗലവിയോട്, അദ്ദേഹത്തിന്റെ കുടുംബത്തോട്, അനേകായിരം മനുഷ്യരോട്, അവരുടെ കുടുംബങ്ങളോട്, ഇരകളാക്കപ്പെടുന്ന സമൂഹത്തോട്, സംഘപരിവാറിന് അവരെ വേട്ടയാടാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഒരുക്കി കൊടുക്കുകയും അവരെ സഹായിക്കുന്ന പോലീസിനെ ന്യായീകരിക്കുന്ന സമീപനം തുടരുകയുമാണ് ചെയ്യുന്നത്. അത് ബോധപൂർവവും അല്ലാതെയും അങ്ങനെ തുടരുന്നത് ശരിയല്ല, നീതിയല്ല. ഇനി എനിക്ക് ഒരു അപേക്ഷ കൂടി ബഹുമാനപ്പെട്ട സർക്കാരിന്റെ മുന്നിൽ വെക്കാനുള്ളത് ഇത്രമാത്രമാണ്. ധൃതി കൂട്ടി തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം മുൻനിർത്തി നാളെ തന്നെ കൊണ്ടുപോയി അപ്പീൽ കൊടുത്തിട്ട് ഉള്ളത് കൂടി ഇല്ലാതാക്കരുത്. അതുകൊണ്ടാണ് ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരും അന്വേഷ ഏതെങ്കിലും തരത്തിൽ ന്യായാധിപർ ഈ പ്രതികളെ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനവരെ സഹായിച്ചത്, ന്യായാധിപരെ സഹായിച്ചത്, കോടതിയുടെ റീസണിങ്ങിനെ സഹായിച്ചത് അന്വേഷണ അന്വേഷണത്തിലെ പാളിച്ചകളാണ് എന്ന വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പറയാതിരിക്കുന്നത്, ഇവിടെ ആരും പറയാതിരിക്കുന്നത്, അപ്പീലിൽ ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഈ നാട്ടിൽ റൂൾ ഓഫ് ലോ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന പ്രശ്നം ഉണ്ടായിരിക്കെ മുസ്ലിം വിരുദ്ധത കോടതികളിൽ ഉണ്ടാവുന്നുണ്ട്, കോടതി വിധികളിൽ ഉണ്ടാവുന്നുണ്ട് എന്ന വസ്തുതയെ അഭിമുഖീകരിക്കാതെ നിയമപ്രശ്നമായി ഇതിനെ ചുരുക്കിയാൽ ഈ രാജ്യത്ത് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഇതൊരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണെന്നും ആ രാഷ്ട്രീയ പ്രശ്നത്തെ ആ നിലക്ക് സത്യസന്ധമായി അഭിമുഖീകരിക്കാൻ കോടതികളിൽ നിന്നുണ്ടാകുന്ന മുസ്ലിം മുൻവിധികൾ മുൻനിർത്തിയുള്ള വിധികൾ, സംഘപരിവാർ അനുകൂല വിധികൾ രാഷ്ട്രീയമായി കൂടി നേരിടാനുള്ള ആർജവവും തന്റെ ഇടവും ജനാധിപത്യം സമൂഹം കാണിക്കുമ്പോഴാണ് കോടതികൾ ജനാധിപത്യവൽക്കരിക്കപ്പെടുക, കോടതികൾ ഭരണഘടനാവൽക്കരിക്കപ്പെടുക എന്നുള്ളത് കൊണ്ടാണ് രാഷ്ട്രീയ പ്രശ്നം കൂടിയാണിത് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്രമാത്രമാണ്. റിയാസ് മൗലവിയോട് നമ്മൾ കാണിച്ചിട്ടുള്ളത് ഒരു കൊടിയ അനീതിയാണ്. അത് റിയാസ് മൗലവിയിൽ ഒതുങ്ങുന്ന ഒരു പ്രശ്നമല്ല. ഒരു തെറ്റും ചെയ്യാത്ത അനേകായിരം മനുഷ്യരെ കഴുത്തറുത്ത് കൊല്ലാൻ, മതം മാറാനുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് മേൽ കത്തിവെക്കാൻ ആർ എസ് എസിന് കഴിയുന്ന ഒരു സാഹചര്യം ഈ മതേതര കേരളത്തിലുണ്ട് എന്നുള്ളത് മുഴുവൻ മനുഷ്യരെയും ലജ്ജിപ്പിക്കേണ്ടതാണ്. അതിനു പകരം പോലീസിനെ ന്യായീകരിക്കുന്ന പണി അവസാനിപ്പിക്കാൻ എല്ലാവരും തയ്യാറാവണം എന്നാണ് എനിക്ക് അവസാനമായി സൂചിപ്പിക്കാനുള്ളത്.
സത്യത്തിൽ ശ്രീ ഷുക്കൂർ.